ഞാനിന്ന് ചെറുപയർ ഉപ്പേരി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ചെറുപയർ ഒരു രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് കഴുകി ഉപ്പിട്ട് അത് നമുക്ക് വേവിക്കാം. അപ്പോൾ അത് വേവിക്കാൻ വയ്ക്കാം. അങ്ങനെ വേവിച്ച് കൊണ്ടുവന്ന ചെറുപയറാണ്. വളരെ ഡ്രൈ ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്, ഒട്ടും വെള്ളമില്ല, എന്നാൽ നന്നായി വെന്തിട്ടുണ്ട്.
ചെറുപയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് തോരനാക്കി എടുക്കാം.
അങ്ങനെയാണ് എടുക്കേണ്ടത് ഉപ്പേരിക്ക് എടുക്കുമ്പോൾ. വെള്ളമായിട്ടൊരു കുഴ കുഴഞ്ഞ് എടുക്കുന്നത് ഒരു ടേസ്റ്റ് കുറവാണ്.
അപ്പം അതിന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി, ഞാൻ വെളുത്തുള്ളി ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ ഉള്ളി ഉള്ളി ഒരു പതിനഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു ചെറിയ കുടം അഞ്ച് പത്ത് ചുവന്നുള്ളിയും ഒരു ചെറിയ കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് ഇടാൻ തന്നെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ വേപ്പില, പിന്നെ വറ്റൽമുളക് ഒക്കെയാണ്. കുറച്ച് നാളികേരം നമ്മൾ ചേർക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി അതിലേക്ക് ഇടാം.
ചെറുള്ളി എല്ലാം ഇട്ട് കൊടുക്കാം.
അപ്പോൾ അത് ചുവന്നുള്ളി നന്നായി വഴന്ന് വരട്ടെ. ചുവന്നുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്. ഇത്തിരി അധികം ഇടണത് നല്ലതാണ്, കാരണം ഒരു പ്രത്യേക ടേസ്റ്റാണ് മൊരിഞ്ഞ് വരുമ്പോൾ. അതാണ് സാധാരണ ഉപ്പേരിക്കുള്ള ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പം നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മറ്റൊരു മുളക് ചതച്ചതും നാളികേരം നാളികേരം ഞാനാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നാളികേരം വേപ്പിലേക്ക് ഇടാം. അത്യാവശ്യം മൊരിയണം, എന്നാലാണ് അതിൻ്റെ ഒരു വെളുത്തുള്ളിയും ചുവന്നുള്ളി ഒരുവിധം മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ വേപ്പിലിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു വറ്റൽ മുളക് ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ പയറ് അടിയിലെടുത്ത് യോജിപ്പിക്കണം. അല്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിലത്തെ മുളകൊക്കെ കരിയും. അപ്പം ഇങ്ങനെ വെള്ളമൊന്നുമില്ലാതെ ഇങ്ങനെ എടുക്കാം. പാകത്തിന് വെള്ളമാണ് ഇപ്പോൾ ഇത്. നന്നായി വെന്തിട്ടു അങ്ങനെ ഇടണം. അല്ല പിന്നെ ചെറുപയർ ഒരു കറി പോലെ വെക്കണം, അതല്ലല്ലോ നമ്മളിവിടെ ഒരു ഉപ്പേരിയാണ് വെക്കുന്നത്. അപ്പം അതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, തരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതിങ്ങനെ നല്ല ഡ്രൈ ആയിട്ട് പാകത്തിന് വെള്ളം വെച്ചിട്ട് എടുക്കുക. ഞാൻ ഇപ്പം തലേദിവസം ഇടാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ ഇന്നാണ് വേവിച്ച. പയർ നന്നായി ഇളക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് നാളികേരം എടുത്തിട്ടു. എല്ലായിടത്തേക്കും ആവണ പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നാളികേരം കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ചാറ് കറി മതി. ഇത് വളരെ tasty ആയിട്ടുള്ളൊരു തോരൻ പറയാം, ഉപ്പേരി എന്ന് പറയാം, ഒക്കെ പറയാം. ഇതിന് പിന്നെ ഞങ്ങൾ തൃശ്ശൂർക്കാർ പറയുന്നത് ചെറുപയർ ഉപ്പേരി എന്നാണ്. അപ്പോൾ ഈ ചെറുപയർ ഉപ്പേരി ഭയങ്കര ടേസ്റ്റാവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ ഇങ്ങനെ ഒരു വട്ടം ഉണ്ടാക്കി നോക്കാം. നാളികേരമൊക്കെ ഇട്ടിട്ട് പാകത്തിന് ഇങ്ങനെ മണി വീഴണം അതുപോലെ ആക്കാം. ആകെ കുഴമ്പറില്ലാതെ, ആകെ വെള്ളമായിട്ട് കുഴയായിട്ട് ആകെ വെന്ത് ഇതാവാതെ, വെന്തുണ്ട്, നന്നായി വെന്തുണ്ട്, പക്ഷെ ഒട്ടും വെള്ളമില്ലാതെ നല്ല മണി മണിയായിട്ട് എടുക്കാം. അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു നാളികേരം കൂടി ചേർക്കുമ്പോൾ.